Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസ റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ടൈംലെസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി, എന്തൊക്കെ അഡ്വൈസാണ് അല്ലെങ്കിൽ എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുകൂടി നോക്കാം. ഡെത്ത് കാർഡാണ് ആദ്യം തന്നെ കിട്ടിയുള്ള കിട്ടിയിട്ടുള്ളത്. എന്തോ ഒരു കാര്യം എൻഡായി നിങ്ങൾ പുതിയതായിട്ട് തുട സമാധാനമായിട്ട് ഉറങ്ങുന്നു എന്നാണ് കാണുന്നത്. Three of Swords, Nine of Wands, Six of Pentacle, Judgment, Six of Cup, Seven of Wands ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾ എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഒരു എൻഡാക്കുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. ചില കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു ലൈഫിൽ തന്നെ നിങ്ങൾക്കൊരു ഒരു റീബർത്ത് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എൻഡാക്കി നിങ്ങളൊരു പുതിയ ജന്മം എടുക്കുന്നു. അപ്പോൾ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നു. അപ്പോൾ ഈ ജന്മം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എന്തോ ഒരു കാര്യം വേണ്ടാന്ന് നിങ്ങൾ വെക്കുന്നു. ചില ആൾക്കാർ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ അതിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായി റിക്കവർ ചെയ്യുന്നൊരു സമയമായിരിക്കാം. അല്ലെങ്കിൽ അത് ആ ഒരു അസുഖം പൂർണ്ണമായും നിങ്ങളെ വിട്ടിട്ട് പോയി നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് വളരെ സന്തോഷത്തോടെ ഉറങ്ങുന്നു എന്നാണ് കാണുന്നത്. ഇതിൽ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടെങ്കിലും നിങ്ങൾക്കിന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നു. കാരണം ഈ ഒരു കാര്യം എൻഡായതുകൊണ്ട്. ചിലപ്പോൾ ചിലർക്ക് അതൊരു കടബാധ്യത ഉണ്ടായിരുന്ന ആൾക്കാർക്ക്, ഫിനാൻഷ്യൽ സ്ട്രഗിളിലൂടെ കടന്നുപോയ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്ന് നിങ്ങൾക്ക് ആ ഒരു ഫിനാൻസൊക്കെ കയ്യിൽ കിട്ടി നിങ്ങൾ സമാധാനമായിട്ട് ആ ഒരു ബാധ്യതയൊക്കെ തീർത്തിട്ട് ഒന്ന് സുഖമായിട്ട് ഉറങ്ങുന്നൊരു ദിവസമായിരിക്കും ഇന്നേ ദിവസം. അല്ലെങ്കിൽ ശരിക്കും വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ, ഒരു റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ ഒരു ട്രാപ്പിൽ പെട്ടുപോയതോ ഒക്കെ ആയ ഒരു അവസരം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അതിൽ കൂടെ കടന്നു പോ പോകുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് എക്സാമിൽ ഒരുപാട് എക്സാം പ്രിപ്പറേഷൻസ് ഒരുപാടുണ്ടായിരുന്നെങ്കിൽ കുറേ കാലം കൊണ്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് മാത്രം ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ സമാധാനമായിട്ടുണ്ടായിരിക്കും. ആ ഒരു കാര്യം എൻഡായി എന്നുള്ളത് കാണുന്നു. അപ്പോൾ ആ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് എന്തായിരിക്കാം, നിങ്ങളൊന്ന് ഫ്രീ ആയിട്ട് ഉറങ്ങുന്നുണ്ടായിരിക്കാം. അപ്പോൾ സമാധാനമുണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ ചിലർക്കൊരു പേടിയുണ്ട്, എന്തോ ഒരു കാര്യം ആവശ്യമില്ലാത്തൊരു കാര്യത്തെ പേടിച്ചിരിക്കുന്നു. എന്താ ഇത് പേടിക്കാൻ വേണ്ട ഒരു കാര്യങ്ങളുമില്ല. എന്താണ് നിങ്ങളങ്ങനെ പേടിക്കുന്നതെന്ന് നോക്കാം. എന്തോ ഒരു കാര്യം നിങ്ങൾ അനാവശ്യമായി പേടിക്കുന്നു എന്നാണ്. എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കുമോ എന്ന് വിചാരിച്ചിട്ട് പേടിക്കുന്നതാണ്. എന്താണെന്ന് നോക്കാം നമുക്ക്. ട്രയംഫ്, ഒരു സക്സസ് വരുന്നു. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടായിരുന്ന കാര്യം, നിങ്ങൾ ചെയ്തിരുന്ന നല്ലതായിട്ട് പോയിക്കൊണ്ടിരുന്നൊരു കാര്യം ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പ് ആയി പോയിട്ടുണ്ടായിരിക്കാം. പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ ഇല്ലേ എന്നൊരു പേടി പേടിച്ചിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ആണ് വരുന്നത്. അതും വളരെ വലിയ പ്രോഗ്രസ്, വളരെ സ്പീഡിലാണ് വരുന്നത്. നിങ്ങളത് അക്സെപ്റ്റ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾ നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് അതിനെ ഇല്ലാതാക്കി കളയുന്നു എന്നുള്ളതാണ്. പേടിക്കുന്നുണ്ട്, അത് ശരിയാവോ ശരിയാവോ എന്ന് വിചാരിച്ച് പേടിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ചിന്തകൾ മാത്രമാണ്. പക്ഷേ നിങ്ങൾക്ക് വരുന്നത് ശരിക്കും ഒരു വളരെ വലിയ സക്സസ് ആണ്. നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറം ഒരു സക്സസ് വരുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ എനർജി കൊണ്ട് അത് ഇല്ലാതാക്കി കളയരുത് എന്നുള്ളതാണ്. പോസിറ്റീവായിട്ടിരുന്നാൽ ആ പോസിറ്റിവിറ്റിയെ നിങ്ങൾക്ക് അട്രാക്റ്റീവ് ചെയ്ത് എടുക്കാൻ പറ്റും. നിങ്ങൾ നെഗറ്റീവ് ആകാതിരിക്കുക, ആവശ്യമില്ലാത്ത ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു അഡ്വൈസ്. ബേസ് ചക്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഭയം ഉണ്ടാകുന്നത് നിങ്ങളുടെ ബേസ് ചക്ര ബ്ലോക്ക്ഡ് ആയി അതുകൊണ്ടാണെന്നുള്ളതാണ്. നിങ്ങളുടെ മൂലാധാര ചക്രം ബ്ലോക്ക്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് അകാരണമായ ഭയം ഉണ്ടാകുന്നത്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ജോലി നഷ്ടം ഉണ്ടായിട്ടുണ്ടായിരിക്കാം, പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, സ്ട്രെസ്സും ടെൻഷനും ഒക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അത് എന്തെങ്കിലും ഒരു നെഗറ്റീവ് പുറത്തുനിന്ന് വന്നതോ നിങ്ങളുടെ ചിന്തകളിൽ നിന്നുണ്ടായതോ ആയ ഒരു നെഗറ്റീവ് നിങ്ങളുടെ റൂട്ട് ചക്രയെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാതെ ചിന്തിക്കുന്നുണ്ട്, ഉറക്കം വരുന്നുണ്ടായിരിക്കില്ല, ആവശ്യമില്ലാതൊക്കെ ചിന്തിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചക്ര മെഡിറ്റേഷൻ ചെയ്യുക, റൂട്ട് ചക്ര കൂടുതൽ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ആ റൂട്ട് ചക്ര ആ ഒരു ബീജമന്ത്രം ഉപയോഗിച്ച് തന്നെ ചെയ്യുക. നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ ചക്ര മെഡിറ്റേഷൻസ് ഇഷ്ടം പോലെ കിട്ടും. അതിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു മെഡിറ്റേഷൻ നിങ്ങൾ കുറച്ച് രണ്ട് മൂന്ന് മെഡിറ്റേഷൻ കണ്ടു നോക്കുക, എന്നിട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ശരിയാണെന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന മനസ്സിലാക്കുന്ന എന്തെങ്കിലും ഒരു മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ആ ഒരു റൂട്ട് ചക്ര ആക്റ്റീവ് ആക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറും. നിങ്ങൾക്ക് ജോലി സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലോ ഒക്കെ മാറുന്നതായിരിക്കും. അല്ലെങ്കിൽ ജോലി കിട്ടാൻ താ താമസമുള്ള ആൾക്കാർക്ക് അത് ചിലപ്പോൾ ബ്ലോക്ക് ഉണ്ടാകുന്നത് ഈ റൂട്ട് ചക്രയിൽ കുറച്ച് നെഗറ്റീവ്സ് ഉള്ളത് കൊണ്ടാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ ഉപ്പുവെള്ളത്തിൽ കുളിക്കുക, അത് വളരെ വലിയൊരു കാര്യമാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുക, ചക്ര മെഡിറ്റേഷൻ ചെയ്യുക. പിന്നെ വന്നിട്ടുള്ളത് ഒരു നയൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇതിൽ കണ്ടില്ലേ, പക്ഷെ നിങ്ങൾ തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ചിലരിതിൽ ഒരു പ്രശ്നം വരും എന്ന് മനസ്സിൽ നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ട്. ആ ഒരു പ്രശ്നം കൈ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ ആലോചിച്ച് വളരെ ധൈര്യപൂർവ്വം ഇരിക്കുന്ന ആൾക്കാരുണ്ട് ഇതിനകത്ത്. എന്ത് പ്രശ്നമാണ് നിങ്ങൾ വരുമെന്ന് വിചാരിക്കുന്നത് എന്ന് നോക്കാം. ഇതിൽ പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു നിങ്ങൾ രണ്ടോ മൂന്നോ ആൾക്കാർ ചേർന്ന് ചെയ്തിരുന്ന എന്തോ ഒരു കാര്യം, അത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറഞ്ഞു തീർക്കാൻ പറ്റൂട്ടോ. നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ ഒരു പുതിയ കാര്യം, ഒരു സംരംഭം തുടങ്ങുന്നുണ്ടായിരിക്കാം. അത് നിങ്ങൾ ഓവറായിട്ടത് പ്രിപ്പയർ പ്രിപ്പയർഡ് ആകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളത് നോർമലായിട്ട് വിട്ട് കളയുക, ഓവർ തിങ്ക് ചെയ്യണ്ട. നിങ്ങളതിൻ്റെ നെഗറ്റീവ് സൈഡ് കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് കാണണ്ട എന്നുള്ളതാണ്. ഇത് സക്സസ് ആണ് വരുന്നത് എന്നുള്ളതാണ്. പിന്നെ ഒരു സിക്സ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എന്തോ ഒരു കാര്യം തിരിച്ചതുപോലെ തിരിച്ച് കിട്ടാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ട് നിങ്ങൾക്ക് ഇന്നേ ദിവസം. പക്ഷേ അത് ഈ ഒരു കാര്യത്തിലൂടെ കിട്ടും എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്താണോ വിതച്ചത് അത് നിങ്ങൾ കൊയ്യും. നമ്മളുടെ കർമ്മഫലം അനുഭവിക്കുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് നിങ്ങൾ ടെൻഷനാകണ്ട. ഇതുകൂടി നമുക്ക് നോക്കാം, ഇതിൽ കൂടി നോക്കാം. ഓ, തേർഡ് ഐ ചക്ര ഇൻഡ്യൂഷനൊക്കെ വരുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങളുടെ ഇൻഡ്യൂഷനെ വിശ്വസിക്കുക. പിന്നെ മനസ്സിലാക്കുക, ഫീലിങ്സും ഇൻഡ്യൂഷനും രണ്ടും രണ്ടാണ്. ഇൻഡ്യൂഷൻ അപ്പോൾ അത് കൃത്യമായി ഫീലിങ്സ് എന്ന് പറയുമ്പോൾ നമുക്കതിൽ ഒരു എന്താണോ തോന്നുന്നത്, സങ്കടമാണെങ്കിൽ ആ സങ്കടം കൂടുതൽ കൂടുതലായിട്ട് നിൽക്കും. സന്തോഷമാണെങ്കിൽ ആ സന്തോഷം കൂടുതലായിട്ട് നിൽക്കും. ഇതൊന്നുമില്ലാതെ നോർമലായിട്ടൊരു ഒരു പെട്ടെന്നൊരു മിന്നൽ പോലെ വരുന്ന ഒരു കാര്യമാണ് ഒരു ഇൻഡ്യൂഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകും ഇത് വളരെ ഇത് ഇങ്ങനൊരു കാര്യം സംഭവിക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെ ഇന്നേ ദിവസം ഒരു ഇൻഡ്യൂഷൻ കിട്ടുന്നു എന്നാണ് കാണുന്നത്. ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യമോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ആരുടെയെങ്കിലും കാര്യമോ മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നതോ അത് അവരുടെ യഥാർത്ഥ മുഖം എന്താണെന്നൊക്കെ നിങ്ങൾക്ക് ഇൻഡ്യൂഷനിലൂടെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് കാണുന്നുണ്ട്. ജഡ്ജ്മെൻ്റ് ആണ് ഇതിൽ ലവ് ബിഗിൻസും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഡെത്തും ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അർഹതയുള്ള എന്തോ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് പാസ്റ്റിൽ നിങ്ങൾ ഒരുപാട് അനുഭവിച്ച എന്തോ ഒരു കാര്യത്തിനുള്ളൊരു ജഡ്ജ്മെൻറ്റാണ്, അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ വിഷമിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം എൻ്റെ ആകു എൻ്റെ ആകുന്നു. പക്ഷെ നിങ്ങൾ ഒരുപാട് സ്ട്രെസ് സ്ട്രെസ്സിലോട്ട് പോകുന്നുണ്ട്. അത് എങ്ങനെയാകും എന്ന് വിചാരിച്ചിട്ടുള്ളൊരു സ്ട്രെസ്സായിരിക്കും. അത് വേണ്ടെന്നാണ് കാണുന്നത്. ലവ് ബിഗിൻസ് ആണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ ശ്രമിക്കുക. നിങ്ങളോട് ഒരുപാട് കരുണയും സ്നേഹവും ഒക്കെ സഹതാപവും ഒക്കെ വേണം. സഹതാപമല്ല, സോറി, കരുണയും സ്നേഹവും ഒക്കെ വേണം. സഹതാപം നല്ലൊരു ഒരു നല്ലൊരു ഫീലിംഗ് അല്ല അത്. അത് വേണ്ട, സോറി, അത് അറിയാതെ പറഞ്ഞു പോയതാണ്. അത് വേണ്ട. കരുണയും സ്നേഹവും വേണം. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ ശ്രമിക്കണം. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നുള്ളതാണ്. പിന്നെ ഇതൊരു പുതിയ പ്രണയം നിങ്ങളിലേക്ക് വരുന്നു എന്നും കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റിലുണ്ടായിരുന്ന ഒരു പ്രണയം വീണ്ടും ഒന്ന് ആ ഒരാൾ വീണ്ടും നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നു എന്നും കാണുന്നുണ്ട് കേട്ടോ. അതിൽ ഈ ഒരു കാർഡിൽ ഇതിൽ സിക്സ് ഓഫ് കപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റിലുണ്ടായിരുന്നതാണ്, പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയതാണ്, അത് നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിരുന്നതാണ്, അത് നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപാട് ദൈവ അനുഗ്രഹമുള്ള ഒരു ദിവസം തന്നെയാണിന്ന്. നമുക്ക് ഇതിൽ കൂടി നമുക്ക് നോക്കാം, ഓറക്കിൾ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ബീറ്റിലാണ്, ഗുഡ് ഫോർച്യൂൺ ആണ്. ഒരുപാട് നന്മകളുണ്ട് ഇന്നേ ദിവസം എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ പണ്ട് വിചാരിച്ചിരുന്ന എന്തോ ഒരു കാര്യം അത് ശരിക്കും നിങ്ങൾക്ക് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യമായിരിക്കാം. അത് വളരെ അടുത്തുണ്ട് എന്ന് നിങ്ങൾക്ക് ഇന്ന് ദിവസം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും ഒരു ഭാഗ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു കടാക്ഷം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും എന്നാണ് കാണുന്നത്. ബൂട്ടാണ്. Increase your efforts if you want to achieve your goals വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇപ്പം ചിലപ്പോൾ മാനിഫെസ്റ്റേഷൻ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, നിങ്ങൾ എഫേർട്ട് എടുക്കുന്ന ഉണ്ടായിരിക്കില്ല. ചില കാര്യങ്ങൾക്ക് നമുക്ക് എഫേർട്ടും കൂടെ എടുക്കണം എന്നുണ്ട്. നിങ്ങൾക്കൊരു ഗോളുണ്ട്, ആ ഗോൾ അച്ചീവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എഫേർട്ടും കൂടെ എടുക്കുക. നല്ല പ്ലാനിങ് തയ്യാറാക്കുക, അതെങ്ങനെ അതിലോട്ട് എത്താമെന്ന് അതിന് വേണ്ടി നമ്മൾ നമ്മളും കൂടി ഒരു നമ്മളുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രയത്നം കൂടി ആവശ്യമാണെന്നുള്ളതാണ്. ചില കാര്യങ്ങൾക്ക് പ്രയത്നം ആവശ്യം വരില്ല, നമ്മളുടെ ഇച്ഛാശക്തി കൊണ്ട് തന്നെ അത് നമുക്ക് അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യുന്ന എന്തോ ഒരു കാര്യത്തിന്, അല്ലെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തോ ഒരു കാര്യത്തിന് എഫേർട്ടും കൂടെ വേണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുക, അതിൽ കൂടുതൽ എഫേർട്ട് ഇടുക.
വെല്ലാണ് ഫാമിലി വിഷസ് കം ട്രൂ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചിലപ്പോൾ വീട് വെക്കാൻ പ്ലാൻ ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ വീട് പണി തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കാനാണെങ്കിൽ അത് അതിൻ്റെ ഒരു കാര്യം ഒക്കെ നിങ്ങൾ അനുകൂലമായി വന്നിട്ടുണ്ടായിരിക്കും. ഈ സമയത്ത് ചെയ്യാൻ പറ്റുമായിരിക്കും. ചിലപ്പോൾ ഒരു വണ്ടി വാങ്ങാൻ പറ്റുന്നുള്ളവർക്കോ അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നവർക്ക് കുടുംബത്തോടൊപ്പം ചെയ്യാനുള്ളൊരു കാര്യമാണ്. അതിപ്പോൾ വീടോ വണ്ടിയോ അങ്ങനെയുള്ള കാര്യം എന്തോ ആണോ, അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നതായിരിക്കാം. അതിൽ അത് ഒരുപാട് എല്ലാവരും കൂട്ടായി ആഗ്രഹിച്ചിരുന്ന കാര്യം, ഹസ്ബൻഡും വൈഫും അച്ഛനും അമ്മയും കുട്ടികളും ഒക്കെ കൂടി ചേർന്ന് ഒരുപാട് എല്ലാവർക്കും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം അത് ഇന്നേ ദിവസം നിങ്ങൾക്ക് നടക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ വളരെ സന്തോഷത്തിലായിരിക്കും പല ആൾക്കാരും. ചിലപ്പോൾ ആ വീട് പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ അല്ലെങ്കിൽ പുതിയ വീട്ടിൽ താമസമായതിൻ്റെ സന്തോഷത്തിൽ ഉറങ്ങുന്ന ആൾക്കാരുണ്ടായിരിക്കും. കുറേ കാലം കൊണ്ട് ഇതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ പിറകെ നടന്ന് അപ്പോൾ ഒരുപാട് എഫേർട്ട് വേണ്ട ഒരു കാര്യം അത് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സഫലീകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ടീപ്പോട്ടാണ് deep friendship with someone of the same sex. അപ്പോൾ നിങ്ങളുടെ തന്നെ സെക്സിലുള്ള ആരെങ്കിലുമായിട്ട് ഒരു വളരെ വലിയൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ പാസ്റ്റിലുള്ള ഫ്രണ്ട് തിരിച്ച് വീണ്ടും വരുന്നതായിരിക്കും. നല്ലൊരു സൗഹൃദം, നിങ്ങളെ സ്നേഹിക്കുകയും സഹായിക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു സൗഹൃദം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇത് നല്ലൊരു മെസ്സേജാണ്. നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് ഇന്നൊരു നല്ല ദിവസമാണ് എല്ലാവർക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നൊരു ദിവസമാണ്, നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you.